വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വണക്കമാസം ഒന്നാം തീയതി. വിശുദ്ധ യൗസേപ്പിതാവിനുള്ള ഭക്തിയുടെ ആവശ്യകത. സംഭവം. ആസാമിലെ ഗിരിവർഗക്കാരുടെ ഒരന്ധവിശ്വാസം ഉണ്ട്. വീടുകളും പാലങ്ങളും പണിയുമ്പോൾ കുട്ടികളെ കുരുതി കഴിച്ച് അവരുടെ രക്തം ഒഴുക്കുകയാണെങ്കിൽ പാലത്തിനും വീടിനും വളരെ ഉറപ്പുണ്ട്. ഇതാണ് അവരുടെ വിശ്വാസം. വനത്തിലൊരു പാലം പണിയണം. അതുറപ്പുള്ളതാകാൻ ഏതെങ്കിലും കുട്ടിയുടെ രക്തം വേണം. നിംബാലു എന്ന ഗോത്രത്തലവന്റെ നിർദ്ദേശം അനുചരന്മാർ നിറവേറ്റി. ഗ്രാമത്തിൽ കടന്ന് ഏഴു വയസ്സുള്ള ഒരു പൈതലിനെ പാട്ടിലാക്കി അവർ നേതാവിൻ്റെ മുൻപിൽ കൊണ്ടുവന്നു. ഗ്രാമത്തിൽ ക്രൈസ്തവ അന്തരീക്ഷത്തിൽ വളർന്ന ആ കുട്ടി കാടന്മാരുടെ വസതിയിൽ വന്നപ്പോൾ പേടിച്ചു പോയി. നിരപരാധിയായ ആ പിഞ്ചുകുഞ്ഞിനെ കഴുത്തറുത്ത് രക്തം ചിന്തുവാൻ ആ കശലന്മാർ കത്തിയുമായി നിന്നു. നിസ്സഹായനായ പൈതൽ വാവിട്ട് കരയുക മാത്രം ചെയ്തു. അത്ഭുതം എന്ന് പറയട്ടെ, ഗോത്രത്തലവൻ മരണനിമിഷം എണ്ണിക്കഴിയുന്ന കുട്ടിയുടെ കഴുത്തിൽ സൂക്ഷിച്ചു നോക്കി. തീപ്പന്തത്തിന്റെ അരുണപ്രഭയിൽ വിശുദ്ധ യൗസേപ്പും ഉണ്ണീശോയും നിൽക്കുന്ന മെഡൽ മിന്നിത്തിളങ്ങുന്നു. കണ്ണുകളിൽ കാരുണ്യവും മുഖത്ത് മാധുര്യവും വഴിയുന്ന ഒരു താപസൻ. ഓമന പൈതലിനെ മാറോട് ചേർത്ത് നിർത്തിയിട്ടുള്ള ചിത്രം. ആരാണത് എന്ന് ഗോത്രത്തലവന് മനസ്സിലായില്ല. എങ്കിലും അയാൾക്ക് മരണമടഞ്ഞ സ്വന്തം പിതാവിൻ്റെ രൂപമാണ് അത് കണ്ടപ്പോൾ മനസ്സിലായത്. കുട്ടിയെ വധിക്കാൻ അയാൾക്ക് മനസ്സുണ്ടായില്ല. അയാൾ പറഞ്ഞു, ഈ കുട്ടിയെ നമുക്ക് വധിക്കേണ്ട. നിങ്ങൾ ഇവനെ യാതൊരു അപകടവും സംഭവിക്കാതെ പൂർവ്വസ്ഥിതി പൂർവ്വസ്ഥലത്തേക്ക് കൊണ്ടുപോയി വിടുക. ഗോത്രത്തലവൻ്റെ ഈ വാക്ക് മൂലം ആ ബാലൻ രക്തച്ചൊരിച്ചിലിൽ നിന്നും രക്ഷപ്പെട്ടു. ജപം. ഞങ്ങളുടെ പിതാവായ വിശുദ്ധ യൗസേപ്പേ, അങ്ങിൽ ആശ്രയിക്കുന്നവരെ അങ്ങ് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലല്ലോ. ആധ്യാത്മികവും ഭൗതികവുമായ അനുഗ്രഹങ്ങളാൽ അവരെ അങ്ങ് സമ്പന്നരാക്കുന്നു. ഭക്തവത്സലനായ പിതാവേ, അങ്ങ് ദൈവത്തിൽ നിന്നും പ്രാപിച്ചിരിക്കുന്ന മഹത്വം അന്യദൃശ്യമാണ്. ഞങ്ങൾ പ്രത്യാശപൂർവം ആധ്യാത്മികവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിനായി അങ്ങേ സവിധത്തിൽ അണയുന്നു. ഞങ്ങളെ സഹായിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സർവസ്വനായ പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് ചൊല്ലുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, ഞങ്ങൾ പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജന ജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിൻ്റെ നാഥ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ ഔസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ ഔസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ ഔസേപ്പേ, മഹാധീരനായ വിശുദ്ധ ഔസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ ഔസേപ്പേ, മഹാ വിശ്വസ്തനായ വിശുദ്ധ ഔസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിൻ്റെ അലങ്കാരമേ, കന്യകമാരുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണസ്ഥിതിയുടെ മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരു തിരുസഭയുടെ പാലക, ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവം കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശ്വസ്തനുമായ വിശുദ്ധ ഔസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിയമിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു.
ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സുഹൃദേവം നീതിമാനായ വിശുദ്ധ ഔസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.